മാസത്തിൽ 7 ദിവസം ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവൾ വന്നിട്ട് നമ്മളോട് പറയാ, എന്താണെന്നറിയില്ല, കഴിഞ്ഞ മാസത്തെ പോലെയല്ല ഈ മാസം, വല്ലാത്ത വേദനയും തളർച്ചയും ഒക്കെ ഉണ്ട് എന്ന് നമ്മളോട് വന്ന് പറയണത് എന്തിനാണ്? വേദനക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കാനാണോ? അതിനായിരുന്നെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? എന്തിനാ നമ്മളോട് വന്ന് പറയണേ? ഇന്നലെ പറഞ്ഞതുപോലെ ഇന്ന് എന്നോട് സംസാരിക്കരുത് കേട്ടോ, രാവിലെ പറഞ്ഞതുപോലത്തെ വാക്ക് ഇനി എന്നോട് പറയരുത് കേട്ടോ, എനിക്ക് താങ്ങാൻ കഴിയില്ല, ഞാൻ അത്രയും വീക്കാണ് എന്ന് അയാൾ പറയാതെ പറയുന്നുണ്ട്. ഇവിടെ ഇത്രയേറെ പുരുഷന്മാർ നമ്മുടെ മുന്നിൽ ഇരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ സംസാരം കേൾക്കുന്നുണ്ടാവുമല്ലോ. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളാണെങ്കിലും കേട്ടുകൊണ്ടിരിക്കുന്ന ഇത്രയേറെ പുരുഷന്മാരാണെങ്കിലും നിങ്ങൾ വെറുതെ ചെന്നിട്ടിങ്ങനെ ചോദിച്ചു നോക്കൂ, വെറുതെ ചെന്നിട്ടിങ്ങനെ ചോദിച്ചു നോക്കൂ, ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസം എന്താണെന്ന് ചോദിച്ചു നോക്കൂ. എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. മിക്കവാറും അത് അയാളുടെ പ്രശ്നമാവൂല, വേറെ ആരുടെങ്കിലും ആയിരിക്കും. അനുജൻ്റെ മോളുടേതായിരിക്കും, അനുജൻ്റേതായിരിക്കും, അമ്മായിയുടെ കുട്ടിയുടേതായിരിക്കും, പെങ്ങളുടേതായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയുടെ അനിയത്തിയുടേതായിരിക്കും, ഭാര്യയുടെ താത്തൻ്റേതായിരിക്കും, അനുജൻ്റെ ഭാര്യയുടേതായിരിക്കും, അനുജൻ്റെ കുട്ടിയുടേതായിരിക്കും. സ്വന്തം പ്രശ്നമാവില്ല, അതെപ്പോഴും അവഗണിച്ചിട്ടുണ്ടാവും. സ്വന്തം ആരോഗ്യത്തിൻ്റെ കാര്യം എപ്പോഴും അവഗണിച്ചിട്ടുണ്ടാവും, സ്വന്തം വിശ്രമത്തിൻ്റെ കാര്യം എപ്പോഴും അവഗണിച്ചിട്ടുണ്ടാവും. എന്നിട്ടോ വേറെ ആർക്കെങ്കിലോ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ടാവും. എന്താണ് ഈ കരുണ എന്ന് പറഞ്ഞാൽ? മനുഷ്യനാണ് കേട്ടോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് എന്ന് എന്തിനാണ് പറഞ്ഞത്? ഈ ആളുടെ ഫീലിങ്സിനെ മനസ്സിലാക്കണം കേട്ടോ. ആണായാലും പെണ്ണായാലും പ്ലാസ്റ്റിക് അല്ല, ഫീലിങ്സ് ഉണ്ട്. ആ ഫീലിങ്സിനെ മനസ്സിലാക്കണം കേട്ടോ എന്നാണ് പറയുന്നത്. ഫീലിങ്സിനെ മനസ്സിലാക്കാത്തൊരു മനുഷ്യൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. വീട്ടിൽ നിന്നല്ല, ഒരു ഹോസ്റ്റലിൽ പോലും ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടായിരിക്കും പടച്ചവൻ അത്രയും പ്രാധാന്യത്തോടെ അത് പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു വന്നത് ബർക്കത്തിനെ കുറിച്ചാണ് അല്ലേ? ബർക്കത്ത് വെറുതെ കിട്ടില്ല, അതാണ്. അത് ഉണ്ടാക്കാൻ കഴിയില്ല. പൈസ ഉണ്ടാക്കാൻ കഴിയും, പൈസക്ക് ബർക്കത്ത് ഉണ്ടാക്കാൻ കഴിയില്ല അല്ലേ? ആരോഗ്യം എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കഴിയും, പക്ഷെ ആരോഗ്യത്തിന് ബർക്കത്ത് ഉണ്ടാക്കാൻ കഴിയില്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹമല്ല, അനുഗ്രഹത്തിന് കിട്ടുന്ന അനുഗ്രഹമാണ്. ആലോചിച്ച് നോക്കൂ, അനുഗ്രഹം എല്ലാവർക്കും കിട്ടും, പക്ഷെ എല്ലാവർക്കും ബർക്കത്തുണ്ടാവില്ല. ബർക്കത്ത് എന്ന് പറയുന്നത് അനുഗ്രഹത്തിനുണ്ടാകുന്ന അനുഗ്രഹമാണ്. പൈസ എല്ലാവർക്കും കിട്ടില്ലേ? ചില ആളുകൾക്ക് ആ പൈസക്ക് ഉണ്ടാവുന്ന ഒരു ബർക്കത്തുണ്ട്, കുറച്ചുണ്ടാവും, പക്ഷെ എന്തൊക്കെ കാര്യം അതുകൊണ്ട് നടന്നിട്ടുണ്ടാവും എന്നറിയോ? എന്നാൽ ചില ആളുകൾക്ക് ധാരാളം ഉണ്ടാവും, ഒന്നും എവിടെ എത്തിയിട്ടുണ്ടാവില്ല. ചില ആളുകൾക്ക് ആരോഗ്യം നല്ലോണം ഉണ്ടാവും, പ്രത്യേകിച്ച് അതിൻ്റെ കാര്യമൊന്നും ഉണ്ടാവില്ല, കുറേ കാലം കഴിയുമ്പോൾ ആ രോഗം വരും, വയസ്സാവും, തീർന്ന്. പക്ഷെ ചില ആളുകൾക്ക് ആ ആരോഗ്യത്തിനൊരു ബർക്കത്തുണ്ടാവും. പ്രായമാകുമ്പോൾ പോലും യൗവനമായിരിക്കും. ചില ആളുകൾ യുവാക്കളാകുമ്പോൾ തന്നെ വൃദ്ധരാവും. യൗവനത്തിലെ വാർദ്ധക്യം ഉണ്ടാവും. ചില ആളുകൾക്ക് വാർദ്ധക്യത്തിലും യൗവനം ഉണ്ടാവും. ഇതെന്താ ബർക്കത്താണത്. ബർക്കത്ത് പറഞ്ഞാൽ അനുഗ്രഹമല്ല, അനുഗ്രഹം എല്ലാവരും കിട്ടും. അനുഗ്രഹത്തിനുണ്ടാകുന്ന അനുഗ്രഹമാണ്. അതാ നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കണ്ടു. അപ്പോൾ അത് വെറുതെ കിട്ടില്ല, അത് പഠിച്ചും തരുന്നതാണ്. അതിന് വേണ്ട ചില നിബന്ധനകളുണ്ട് സ്വാഭാവികമായും. അതിലൊന്ന് നല്ല ബന്ധങ്ങളുണ്ടാവുക എന്നുള്ള, സമാധാനമായിട്ട് ഉറങ്ങാനും സമാധാനമായിട്ട് ഉണരാനും ചുറ്റും കുറച്ച് മനുഷ്യന്മാരുണ്ടാവുക എന്നുള്ള, നമ്മളെ മനസ്സിലാക്കുന്ന മനുഷ്യന്മാരും നമ്മൾ മനസ്സിലാക്കുന്ന മനുഷ്യന്മാരും ഉണ്ടാവുക എന്നുള്ള. എല്ലാത്തിനും ശേഷം കയറി ചെല്ലുന്ന നമ്മുടെ വീട് സമാധാനമുള്ളതാവുക എന്നുള്ളതാണ്. എൻ്റെ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ എങ്ങനെ സംസാരിക്കാൻ കഴിയുമോ? കഴിയുമോ? എൻ്റെ മനസ്സ് എവിടെയെങ്കിലും ആയിരിക്കും. വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരാൾക്ക് നന്നായി ഭരിക്കാൻ കഴിയുമോ? വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരു എഞ്ചിനീയർക്ക് അയാളുടെ ജോലി സമാധാനമായിട്ട് ചെയ്യാൻ കഴിയുമോ? വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് അയാളുടെ ജോലി സമാധാനമായിട്ട് ചെയ്യാൻ കഴിയുമോ? വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ സർജൻ്റെ അവസ്ഥ എന്തായിരിക്കും? അയാളുടെ കൈ ഇങ്ങനെ വിറക്കൂലേ? വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരു കൽപ്പണിക്കാരന് അയാളുടെ ജോലി സമാധാനമായിട്ട് ചെയ്യാൻ കഴിയുമോ? നമ്മൾ അവസാനം കയറി ചെല്ലുന്ന സമയത്തെ സമാധാനം ഉണ്ടാവുക എന്നുള്ള സ്ഥലത്ത് സമാധാനം ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമില്ല, ഈ ലോകത്തിൻ്റെ ആവശ്യമാണ്. കാരണം നമ്മൾ ക്രിയേറ്റീവ് ആകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനം വേണം, പീസ് വേണ്ടേ? സമാധാനമില്ലാത്തൊരു മനുഷ്യനെ മരിച്ചു പോകാൻ ആഗ്രഹിക്കും, ഉറപ്പാ ഉറപ്പാ. വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരാൾ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം എന്തായിരിക്കും എന്നറിയാം? മരിച്ചാൽ മതി എന്നൊന്ന് ആഗ്രഹിക്കും, ഉറപ്പാ. അപ്പൊ ജീവിക്കണമെങ്കിൽ എന്ത് വേണം? സമാധാനമുള്ള വീട് വേണം. ഇത് പ്രസംഗിക്കാൻ വേണ്ടി പറയണല്ല, ആലോചിച്ച് നോക്കുക നിങ്ങൾ. വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ ഒരാൾ മരിച്ചാൽ മതി എന്നൊന്ന് ആലോചിക്കും. അപ്പൊ ജീവിക്കണമെങ്കിൽ അയാൾക്ക് എന്ത് വേണം? സമാധാനം വേണം. അയാൾക്ക് കിട്ടിയ മനുഷ്യന്മാരിൽ നിന്ന് സമാധാനം ഉണ്ടാവണം. അവരയാളെ കൈവിടാതിരിക്കണം. അതാണ് നേരത്തെ പറഞ്ഞില്ലേ, ഞാനൊരു തെറ്റ് ചെയ്തു, നാട്ടുകാരൊക്കെ എന്നെ കൈവിടും, എൻ്റെ കുടുംബം എന്നെ കൈവിടാൻ പാടില്ല. അവര് കൂടെ കൈവിട്ടാൽ പിന്നെ എനിക്കാരുണ്ട്? മരിക്കാൻ ആഗ്രഹിക്കും. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഖുർആൻ പറയാ, പഠിച്ചോൻ പറയാ, നിങ്ങൾക്ക് ഏറ്റവും ഉറപ്പുള്ള മനുഷ്യന്മാർ നിങ്ങളെ കൈവിട്ടാൽ നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കും പ്രവാചകരെ. പറഞ്ഞില്ലേ? ഇല്ലേ? പറഞ്ഞിട്ടുണ്ട്. ആരോടാ പറയണ? ഈ ലോകത്തെ ഏറ്റവും പവിഴത്തോടാണ് പറയണ, ഏറ്റവും വലിയ തങ്കത്തോടാണ് പറയണ. വിശ്വസിച്ച മനുഷ്യന്മാർ നിങ്ങളെ കൈവിട്ടാൽ, നിങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള മനുഷ്യന്മാർ നിങ്ങളെ കൈവിട്ടാൽ നിങ്ങൾ മരിച്ചു പോകാൻ ആഗ്രഹിക്കും.
ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫ. റസൂലുള്ളാഹിയോട് പറഞ്ഞ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം റസൂലുള്ള വിചാരിച്ചത് പ്രവാചകനായപ്പോൾ നാട്ടുകാരൊക്കെ സ്വീകരിക്കുന്ന, കാരണം നാട്ടുകാരൊക്കെ സ്വീകരിക്കുന്നുണ്ട്, ഓൾറെഡി സ്വീകരിക്കുന്നില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളല്ലേ, അൽ അമീൻ എന്നാ വിളിക്കണേ, വിശ്വസ്തനാ. ആ വിശ്വസ്തനൊരു കാര്യം വന്ന് പറയുമ്പോൾ നാട്ടുകാർ വിശ്വസിക്കൂലേ, ഉറപ്പല്ലേ? പക്ഷെ എന്താ സംഭവിച്ചത്? ആരും വിശ്വസിച്ചില്ല. കുറച്ചാൾ മാത്രം വിശ്വസിച്ചു, ബാക്കിയുള്ളവരൊക്കെ കൈവിട്ടു. അതിനെക്കുറിച്ചാണ് പറയണേ, ഫലഅല്ലക ബാഖിഉ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫ. നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആലോചിച്ച് നോക്കൊണ്ടു ഇതിനെക്കുറിച്ച്. ആരോടാ പറയണേ? ഇതേപോലെ തന്നെയല്ലേ നമ്മളും. നമ്മളെ കൈവിട്ടാൽ, നമ്മളെ കൂടെ നിൽക്കാതായാൽ, നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സമാധാനം ഇല്ലാതായാൽ നമ്മളും ആഗ്രഹിക്കും മരിച്ചാൽ മതിയായിരുന്നു, വേണ്ടായിരുന്നു ഇതൊന്നും എന്നല്ലേ ആഗ്രഹിക്കുക. അതുകൊണ്ട് ആത്യന്തികമായി എന്താ വേണ്ടത്? സമാധാനം. അതിന് ഇപ്പം നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാരെ പൊന്നുപോലെ നോക്കുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള വഴി. നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോഴേ, നാട് മലപ്പുറം ജില്ലയിലെ കുറേ അറ്റത്താണ്, കാളികാവ് എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് പൂങ്ങോട് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. എപ്പോഴൊന്നും പോകാറില്ല, ഇടയ്ക്കൊക്കെ പോകും. ഫോണിൽ കൂടുതലും ബന്ധപ്പെടും. അപ്പോൾ ഇപ്പം ഈ അടുത്തിങ്ങനെ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നാട്ടിലേക്ക് പോകുമ്പോഴൊക്കെ നമ്മുടെ വാപ്പയുടെ അനുജനുണ്ട്, എളാപ്പ എന്നാ വിളിക്കുക, കുഞ്ഞളാപ്പ എന്നാണ് വിളിക്കുക. ഈ കുഞ്ഞളാപ്പയെ കാണാനാണ് മിക്കവാറും നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ കുഞ്ഞളാപ്പയെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് പിരിയണ സമയത്ത് കുഞ്ഞളാപ്പ എന്നെ ഇങ്ങനെ നോക്കും. അതെന്തിനാണെന്നറിയോ? ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ച് കുഞ്ഞളാപ്പൻ്റെ ഇവിടെ ഇങ്ങനെ ഉമ്മ കൊടുക്കാറുണ്ട്. മുമ്പൊന്നും അങ്ങനെ ചെയ്യാറില്ല, ഈ അടുത്താ ചെയ്ത് അങ്ങനെ ചെയ്യാനിങ്ങനെ തോന്നി, അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു മടി വരുമല്ലോ. അപ്പോൾ ആൾക്കാരുടെ ഇടയിൽ നിന്ന് അത് ചെയ്യാനൊരു മടി വരുമ്പോൾ കുഞ്ഞളാപ്പ ഇങ്ങനെ നോക്കുന്നേ, അത് വേണം. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ഇതെന്താണ് സംഭവം, ഇതെന്താ സംഭവം എന്നറിയോ? വാപ്പാക്ക് അങ്ങനെ കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. വാപ്പയോട് എപ്പോഴും ഒരു അകലായിരുന്നു, വാപ്പയ്ക്ക് സലാം പോലും കൊടുത്തില്ല, അങ്ങനെ കൈ കൊടുക്കാൻ പോലുള്ള ഒരു ധൈര്യമില്ലായിരുന്നു. വാപ്പയോട് ചെയ്യാൻ പറ്റാതെ പോയതുണ്ടല്ലോ, അത് കുഞ്ഞളാപ്പയോട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നു. കുഞ്ഞളാപ്പ അതിങ്ങനെ കാത്തിരിക്കുന്നത് പോലെ തോന്നുന്നു, കുഞ്ഞളാപ്പ അത് ഇഷ്ടപ്പെടുന്നത് പോലെ തോന്നുന്നു. മറ്റു മക്കളൊന്നും ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ വാപ്പയോട് ഞാൻ അങ്ങനെ ചെയ്തില്ല. എൻ്റെ വാപ്പ കൂടെയുള്ള സമയത്ത് അങ്ങനെ ചെയ്യാൻ മടിച്ചു നിന്നു. ഇപ്പം അതിൽ കുറ്റബോധം തോന്നുന്നു. ഉമ്മാന്ന് വിളിച്ചിട്ട് കയറി ചെല്ലാൻ ഇപ്പോൾ ഒരു വീടില്ല. ഉമ്മാന്ന് വിളിച്ച് കയറി ചെന്ന സമയത്ത് ആ ഉമ്മയെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിച്ചിരുന്നോ എന്നുള്ളതിൽ ഇപ്പോൾ കുറ്റബോധം വരുന്നു. വീട്ടിലേക്ക് പോകാതെ എത്രയോ ദിവസങ്ങൾ കോളേജിൽ വെറുതെ നിന്നിരുന്നു. വീട്ടിൽ പോയാൽ മതിയായിരുന്നു, ഉമ്മൻ്റെ കൂടെ കിടന്നുറങ്ങിയാൽ മതിയായിരുന്നു. നേരത്തെ അവർ പറഞ്ഞതുപോലെ ഉമ്മയുടെ മടിയിൽ കിടന്നുറങ്ങിയാൽ മതിയായിരുന്നു.
ഇതെന്തിനാ നിങ്ങളോട് പറയണറിയോ? നിങ്ങൾക്കിതിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് സ്വർഗമാണ്. ഉമ്മാൻ്റെ കാലിനടിയിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ? ഉമ്മാൻ്റെ കാലിൻ്റെ അടി പോലും അത്രയും വിലയുള്ളതാണ്. ഉമ്മാൻ്റെ കാലിൻ്റെ അടി പോലും. അപ്പം മുഴുവൻ എത്രയായിരിക്കും? ഉമ്മാൻ്റെ കാലിൻ്റെ അടി സ്വർഗമാണ് എന്ന് പറഞ്ഞാൽ എന്താ? കാലിൻ്റെ അടി പോലും അത്രയും വലുതാണ്, അത്രയും വാല്യബിളാണ്, പ്രഷ്യസ് ആണ്. അപ്പം അമ്മ മുഴുവനും എത്രയായിരിക്കും? നമ്മുടെ ഒരു ഗുരുവുണ്ട്, ഒരു സ്വാമിജിയാ. സ്വാമിജി ഇങ്ങനെ പറയും, ഇവിടെ തിരുവില്ലാമലയില മരിച്ചു, സമാധിയായി. സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജ് എന്നാണ്, വലിയ മനുഷ്യൻ, വൈദ്യനായിരുന്നു. അപ്പോൾ സ്വാമിജി പറയും, ഈ ശമ്പളം കിട്ടിയാൽ അതിൽ നിന്ന് എന്തെങ്കിലും വാപ്പയ്ക്ക് നിർബന്ധമായിട്ടും കൊടുക്കണം, വാപ്പയ്ക്ക് നിർബന്ധമായിട്ടും കൊടുക്കണം, ഉമ്മാക്കൊന്നും കൊടുക്കണ്ട, ഉമ്മാക്കൊന്നും കൊടുക്കണ്ട. നിന്റെ ശമ്പളം ബാക്കിയുള്ളത് മുഴുവൻ ഉമ്മാൻ്റെ കാലിൻ്റെ അടുത്ത് വെക്കുക. എന്നിട്ട് ഉമ്മ അതിൽ നിന്ന് എന്തെങ്കിലും തന്നാൽ അത് നീ എടുത്താൽ മതി, നിനക്കതിനുള്ള അവകാശമുള്ളൂ, ബാക്കിയൊക്കെ ഉമ്മാക്കുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ വേണ്ടിയല്ല, ആ സ്വർഗം എത്ര വലുതാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഉമ്മാൻ്റെ ഉമ്മയും ഉപ്പയും മരിച്ചുപോയി. അപ്പോൾ ഉമ്മയുടെ ഉപ്പയുടെയും കബറ് കാണാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന സമയത്തെ ആ കബറിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഒന്ന് ചീത്ത പറയാനെങ്കിലും ഒരു വഴക്ക് പറയാനെങ്കിലും അവരെവിടെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു. അതാ. അപ്പം ഈ കൂടെ ഉണ്ടാവുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും മനുഷ്യന്മാർക്ക്. അതാണ് മനുഷ്യനെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടിയത് എന്ന് പടച്ചോൻ പറഞ്ഞത്. അതുകൊണ്ടാ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ കൂടെ ഉണ്ട്, ശ്വാസമുണ്ട് എന്നുള്ളത് തന്നെയാണ് മനുഷ്യനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ആ മനുഷ്യനെ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. നമുക്കുള്ള മനുഷ്യന്മാരെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. അതാണ്. അത് കൂടെ ഉണ്ടാവണമെന്നൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. ഒരു വിരൽത്തുമ്പിൻ്റെ അപ്പുറത്ത് ഒരുണ്ട്. അതാ ആ മനുഷ്യനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എത്ര തിരക്കിലും, ഞാനെൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്, എത്ര തിരക്കിലും ചില കാര്യങ്ങൾ മറക്കാൻ പാടില്ല. എത്ര തിരക്കില്ലെങ്കിലും ചില കാര്യങ്ങളെ പരിഗണിക്കാനും പാടില്ല. ജീവിത വിജയത്തിൻ്റെ ഒറ്റ സൂത്രവാക്യമുള്ളൂ. അതെന്താണ്? നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ചില കാര്യങ്ങൾ മറക്കാൻ പാടില്ല, ഞാനും നിങ്ങളും. എത്ര തിരക്കില്ലെങ്കിലും ചില കാര്യങ്ങളെ പരിഗണിക്കാനും പാടില്ല. ജീവിത വിജയത്തിനൊരൊറ്റ സക്കിയേ ഉള്ളൂ, അത് പ്രയോറിറ്റിയാണ്. എത്ര തിരക്കുണ്ടെങ്കിലും ചിലതൊന്നും മറക്കാൻ പാടില്ല. എത്ര തിരക്കില്ലെങ്കിലും എത്ര ഫ്രീ ആണെങ്കിലും ചില കാര്യങ്ങളൊന്നും എടുക്കാനും പാടില്ല. പടച്ചോൻ നമ്മുടെ മനസ്സിന് ശക്തി തരുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അഗ്നി പരീക്ഷകളെ നേരിടാനുള്ള കരുത്തുണ്ടാകുമാറാവട്ടെ.
നല്ല കഠിനമായ ചുരങ്ങളുള്ളൊരു പാതയാണ് ജീവിതത്തിൻ്റേത്. കുത്തനെയുള്ള ഇറക്കങ്ങളുമുണ്ട്. ഒരു ടെസ്റ്റ് റിപ്പോർട്ട് മതിയാവും ജീവിതമാകെ താളം തെറ്റാൻ. ഒരു ബയോപ്സി റിപ്പോർട്ട് മതിയാവും ജീവിതം ആകെ താളം തെറ്റും. അങ്ങനെ താളം തെറ്റാവുന്ന അന്തരീക്ഷങ്ങളിലും പിടിച്ചു നിൽക്കാനും മുന്നോട്ട് തന്നെ പോകാനുമുള്ള കരുത്ത് പടച്ചോൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾ ഖുർആനിലൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇബ്രാഹിം നബിയുടെ മുന്നിൽ ഏറ്റവും വലിയ അലൈഹിസ്സലാം ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ശത്രുക്കൾ തീയിലേക്ക് കൊണ്ടുപോയിട്ടു അല്ലേ? തീയിലേക്ക് കൊണ്ടുപോയിട്ട്. എന്നിട്ടോ പടച്ചോൻ എന്ത് ചെയ്തു? ആ തീയിനെ തണുപ്പുള്ളതാക്കി മാറ്റി ഇബ്രാഹിം നബിയോട് കയറി വരാൻ പറഞ്ഞു. ചൂടുള്ള തീയിൻ്റെ ഉള്ളിൽ നിന്ന് തണുത്ത് വിറച്ച് കയറി വരുന്ന ഖലീലുള്ളയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ശ്രദ്ധിക്കണേ. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മുന്നിൽ ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു കടൽ അല്ലേ? ബാക്കിൽ ആരാ? ഫിർഔനും സൈന്യവും. മുന്നിലോ ചെങ്കടൽ. എന്ത് ചെയ്യും? പടച്ചോൻ എന്താ ചെയ്ത്? ആ കടലിൻ്റെ നടുവിലൂടെ ഒരു വഴി ഉണ്ടാക്കി കൊടുത്തു. കടലിൻ്റെ നടുവിലൂടെ ഉണങ്ങിയ വഴി ഉണ്ടാക്കി കൊടുത്തു. ഉണ്ടാക്കി കൊടുത്തില്ലേ? യൂനുസ് നബിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരീക്ഷണം എന്തായിരുന്നു? തിമിംഗലത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി, തിമിംഗലം വിഴുങ്ങിപ്പോയി. മൂന്നിരട്ടുകളുടെ ഉള്ളിൽ പെട്ടു എന്നാണ് ഖുർആൻ പറയണത്. ഒന്ന് രാത്രി, ഒന്ന് കടൽ, ഒന്ന് തിമിംഗലത്തിൻ്റെ വയറ്. അതാണ് മൂന്നിരട്ട്. ശരി, നിങ്ങൾ ശരിക്കും കേൾക്കണേ. പടച്ചോൻ എന്താ ചെയ്തത്? ഇബ്രാഹിം നബിയുടെ മുന്നിലെ തീയിനെ പടച്ചോൻ ഇല്ലാതാക്കിയിട്ടില്ല, ആ തീയിന് തണുപ്പ് കൊടുക്കുകയാണ് ചെയ്തത്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മുന്നിലെ കടലിനെ പടച്ചോൻ വറ്റിച്ചു കളഞ്ഞിട്ടില്ല, അതിൻ്റെ നടുവിലൂടെ ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ തിമിംഗലത്തെ പടച്ചോൻ കൊന്നു കളഞ്ഞിട്ടില്ല, ആ തിമിംഗലത്തിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ, പ്രതിസന്ധികളുണ്ടാവുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, പടച്ചോനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സമാധാനത്തോടെ പൊരുതാൻ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സമാധാനത്തോടെ പുറത്തു വരാൻ, ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ സമാധാനപൂർവം ജീവിക്കാൻ നീ ആ പ്രവാചകന്മാർക്ക് കാണിച്ചു കൊടുത്തതുപോലൊരു വഴി എനിക്ക് കാണിച്ചു തരണേ. ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ അതില്ലാതാക്കാൻ ചിലപ്പോൾ കഴിയില്ല, അതവിടെ ഉണ്ടാവും. അതിൻ്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ സമാധാനപൂർവം ജീവിക്കും. അതിന് പടച്ചോൻ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച്.